PRABHATHABHERI.
അക്രമാസക്തരാകുന്ന കുട്ടികളുടെ വാർത്തകൾ ഇന്ന് സാധാരണമാകുന്നു. കൂട്ടുകാരെ, അടുത്ത ബന്ധുക്കളെ, എന്തിന് അമ്മയെയോ അച്ഛനെയോ പോലും അപകടപ്പെടുത്താൻ കുട്ടികൾക്ക് ഒരു മടിയും തോന്നാത്ത കാലം. ഒരു നേരം പോക്കിന് ഒന്ന് അടങ്ങിയിരിക്കുക എന്ന് പറഞ്ഞ് എന്തിന് മാമുണ്ണിക്കാൻ വരെ മൊബൈൽ സ്ക്രീൻ കുട്ടികളുടെ നേരെ നീട്ടുമ്പോൾ അറിയാതെ അവരെ തള്ളിവിടുന്നത് ഒരു നരകബോധത്തിലേക്കാണ്. മറ്റുള്ളവരെയും തന്നെ തന്നെയും അപായപ്പെടുത്താൻ കെൽപ്പുള്ള ഒരു മരണക്കെണിയിലേക്ക്.
എൻ്റെ അനിയനായിരുന്നു. ഗെയിം അവൻ കളിക്കുമായിരുന്നു. പിന്നെ പത്താം ക്ലാസ് ആയ സമയത്ത് പിന്നെ ഫോണും കാര്യങ്ങളൊക്കെ അമ്മ മേടിച്ചു.
ഗെയിം ആസക്തി കാരണം ജീവൻ വെടിഞ്ഞ കുട്ടിയുടെ സഹോദരൻ Adithyan.
അപ്പോഴാണ് പെട്ടെന്ന് അവൻ ഇങ്ങനെ കയറി ചെയ്തത്. ഓൺലൈനായിട്ട് ഗെയിം ഇങ്ങനെ ഇതേപോലെ ഫ്രീ ഫയർ കളിക്കുമായിരുന്നു. അതോടൊപ്പം തന്നെ ബാക്കി എല്ലാ ഗെയിമും കളിക്കുമായിരുന്നു. പിന്നീട് ലാസ്റ്റ് ഒക്കെ ആയപ്പോഴത്തേക്ക് എട്ടാം ക്ലാസ്സിലല്ലേ, അപ്പം എക്സാമും കാര്യങ്ങളൊക്കെ വന്നപ്പോഴത്തേക്ക് പിന്നെ ഫോണൊക്കെ മേടിച്ച് വെച്ചു. ഫോണൊക്കെ മേടിച്ച് വെച്ച സമയത്താണ് പിന്നെ ഫോൺ മേടിച്ച് വെച്ച ടൈമിൽ അവനടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഫോൺ തരും എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഫോൺ ഇവരുടെ കയ്യിൽ കിട്ടണത് എന്ന് പറയണത്
മാതാവും അധ്യാപികയുമായ Raji M R.
ആദ്യത്തെ ഒരു കാര്യം, നോട്ട്സ് അയച്ചു തരും, അത് എഴുതിയെടുക്കണം, അല്ലെങ്കിൽ ഹോംവർക്ക്സ് തരുന്നത് ഈ വാട്സാപ്പ് ഗ്രൂപ്പിലൂടെയാന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇപ്പൊ ആ ഫോൺ പാരന്റ്സിന്റെ എടുക്കണേ. അവധി ദിവസങ്ങളിൽ അച്ഛനമ്മയും വീട്ടിലുണ്ടാവില്ല, കുട്ടീനെ വിളിച്ചാൽ കിട്ടാൻ വേണ്ടിയിട്ട് ഒരു ഫോണും കൊടുത്തിട്ടുണ്ടാവും. കുട്ടികൾ രാവിലെ തുടങ്ങിയിരിക്കണ ഗെയിമായിരിക്കും. ഗെയിം എന്ന് പറഞ്ഞാൽ അവർക്ക് വെട്ടും കൊലയുള്ളത് അങ്ങോട്ട് വെടിവെച്ച് വീഴ്ത്തുക, വെപ്പൺസ് വാങ്ങുക, അങ്ങനത്തെ കുറേ ഗെയിംസ് ആണ്. ഭയങ്കര വയലൻസ് ഒക്കെ ഉള്ള അതിന്റെ ചർച്ചയാണ് സ്കൂളിൽ വരുമ്പോ. കുറച്ച് കുട്ടികൾ ഉൾവലിയണതായിട്ട് ഫീൽ ചെയ്തിട്ടുണ്ട്, പുറത്തേക്കേ ഇറങ്ങണില്ല. എന്റെ മോന്റെ കാര്യം ഇവരുടെ നമ്മൾ കൊടുക്കുമ്പോ ഇവര് ക്ലാസ് അറ്റൻഡ് ചെയ്യുന്നുണ്ട് എന്നുള്ളൊരു ഇതാണല്ലോ നമുക്ക് വരണേ. അത് കഴിഞ്ഞിട്ട് പിന്നീട് പിന്നീട് ഇങ്ങനെ ഗെയിംസ് ഇങ്ങനെ മാറണു. ഇവൻ ഇപ്പോഴും കളിക്കണൊക്കെ ഉണ്ട്, പക്ഷെ എന്താന്ന് വെച്ചാല് പുറത്തേക്ക് ഇറങ്ങാൻ ഇഷ്ടമില്ല. എന്റെ മോൻ ഇരുപത് വയസ്സായി എന്നാ പോലും പുറത്തേക്കൊന്ന് ഇറങ്ങാൻ പറഞ്ഞാൽ പോലും ആൾക്ക് താല്പര്യമില്ല.
നിസ്സാരമെന്ന് തോന്നി കുട്ടികളുടെ കയ്യിലേക്ക് വെച്ചുകൊടുക്കുന്ന ഈ കളികൾ അതിന്റെ രൂപവും ഭാവവും മാറി കളിക്കുന്നവരെ തന്നെ കളിപ്പിക്കുന്ന ഒരു അദൃശ്യ രാക്ഷസനായി മാറുന്നു.
പാരൻസിന് പറ്റുന്ന എന്താണെന്ന് വെച്ചാൽ കുട്ടിയുടെ ആ ഒരു ബോറിങ്ങിൽ നിന്ന് പുറത്തു കൊണ്ടുവരാൻ നമ്മൾ തന്നെ നോക്കുന്നുണ്ട്.
മാതാവും ഉദ്യോഗസ്ഥയുമായ Aneesha.
എൻ്റെ കുഞ്ഞിനിപ്പോൾ ഒരു ആറ് വയസ്സേ ആയിട്ടുള്ളൂ. പക്ഷെ അവന് കുഞ്ഞിലെ പറ്റിപ്പോയെന്ന് വെച്ചാൽ ഈ ബോറിങ് മാറ്റാനായിട്ട് ഞങ്ങൾ മൊബൈൽ കൊടുക്കുന്നു. അപ്പോൾ അവരതിൽ ഹാപ്പിയാണ്. അപ്പോൾ അത് കാണുമ്പോൾ നമുക്കൊരു സന്തോഷം. ഇങ്ങനെയാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ആക്ച്വലി കുറച്ചുകൂടെ വളർന്നു പോകുമ്പോഴത്തേക്ക് അതൊന്നും അവർക്കൊരു സാറ്റിസ്ഫാക്ഷൻ കിട്ടത്തില്ല. അപ്പോൾ വയലൻസ് ഉള്ള ഗെയിംസിലോട്ട് പോവുക, വീഡിയോസിലോട്ട് പോവുക. ഒരിക്കലും അതിൽ അഡിക്റ്റഡ് ആയിക്കഴിഞ്ഞാൽ നോർമൽ സോഷ്യൽ ലൈഫിലോട്ട് കൊണ്ടുവരാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
സ്വാഭാവികമായിട്ടും ഇത്തരത്തിലുള്ള ഗെയിമുകൾ കളിക്കുന്നതിലൂടെ ഈ ശത്രുക്കളെ കൊല്ലുകയും വെടിവെക്കുകയൊക്കെ ചെയ്യുന്നത് ഒരു വളരെ സാധാരണമായ കാര്യമാണ് എന്നവർക്ക് തോന്നിത്തുടങ്ങും എന്നതാണ്.
മനഃശാസ്ത്രജ്ഞനായ L R Madhujan.
അവരുടെ സഹോദരങ്ങളെ അല്ലെങ്കിൽ സുഹൃത്തുക്കളെയൊക്കെ ഇത്തരത്തിൽ ഉപദ്രവിക്കുന്നതൊക്കെ വളരെ സാധാരണമായ കാര്യമാണ് എന്ന് കുട്ടികൾക്ക് തോന്നുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായ കാര്യം. അതായത് അക്രമാസക്തമായ പെരുമാറ്റത്തിലേക്ക് അവരെ കൊണ്ടുപോകാം. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് വികാരങ്ങളെ നിയന്ത്രിക്കാൻ കഴിയാതെ വരിക എന്നുള്ളതാണ്. ഗെയിമുകൾ നമ്മൾ വിജയിക്കാനും തോൽക്കാനും എല്ലാം സാധ്യതയുണ്ട്. തോക്കുമ്പോൾ കുട്ടികൾക്ക് ദേഷ്യം വരുന്നു, സങ്കടം വരുന്നു. ജീവിത കാര്യങ്ങളിൽ തന്നെ പിന്നീട് പരീക്ഷ, മറ്റു കാര്യങ്ങൾ എന്തിലും തോക്കാൻ പറ്റില്ല എന്ന് പറയുന്ന ഒരു മാനസികാവസ്ഥ ഉണ്ടാവുകയും അത് വികാരങ്ങളെ നിയന്ത്രിക്കാനുള്ള കഴിവിനെ ഇല്ലാതാക്കുകയും ചെയ്യും. ഒരു അൺഹെഡോണിക്, മറ്റൊന്നിലും സന്തോഷം കണ്ടെത്താൻ പറ്റാത്ത ഒരവസ്ഥ ഉണ്ടാവുന്നു എന്നുള്ളതാണ്. പഠനത്തിൽ ശ്രദ്ധ കുറയ്ക്കും എന്നുള്ളത് എല്ലാവർക്കും പറയാതെ തന്നെ അറിയാൻ കഴിയുന്ന ഒരു കാര്യം തന്നെയാണ്. മുതിരുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ എന്താണ് എന്ന് നമുക്ക് നോക്കാം. സാമൂഹികമായ ബന്ധങ്ങളോടുകൂടി ജീവിക്കുമ്പോഴാണ് റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഒക്കെ വരുന്നത്. അത് വയലേറ്റ് ചെയ്താൽ ഒന്നും സംഭവിക്കാനില്ല എന്ന് പറയുന്ന ഒരു മാനസികാവസ്ഥ ഇത്തരത്തിലുള്ള ഗെയിമുകൾ ഉണ്ടാക്കിയെടുക്കും എന്നുള്ളതാണ്. അപ്പൊ അത് ചെറുപ്പത്തിൽ തന്നെ മോഷണം, മദ്യപാനം, മയക്കുമരുന്ന് ഉപയോഗം, അതുപോലെ അക്രമം, ദേഷ്യം, പിന്നെ മണിക്കൂറുകളോളം ഇരിക്കുമ്പോൾ കണ്ണിനും കഴുത്തിനും നടുവിനും ഒക്കെ വ്യായാമമില്ലാതാകുന്നു. അത് ശരീരഭാരം വർദ്ധിക്കാനുള്ള സാധ്യതയുണ്ട്, മാനസികാരോഗ്യ പ്രശ്നങ്ങൾക്ക് അത് മുന്നോട്ട് പോകാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളതാണ്. ഏത് ഗെയിമുകൾ തെരഞ്ഞെടുക്കണം? എപ്പോഴും വയലൻസ് നിറഞ്ഞ ഗെയിമുകൾ തന്നെ കളിക്കണോ അതോ അല്ലാത്ത ഗെയിമുകളിലേക്ക് പോകണോ എന്നുള്ളതും അവരെ കൊണ്ട് തെരഞ്ഞെടുപ്പ് നടത്താനുള്ള ഒരു ലേണിംഗ് അവർക്ക് കൊടുക്കുക എന്നുള്ളതാണ്.
കോവിഡിന്റെ പ്രത്യേക സാഹചര്യം മുതൽ വിദ്യാഭ്യാസ കാര്യങ്ങൾക്ക് മൊബൈൽ ഫോൺ ഉപയോഗിക്കാൻ തുടങ്ങിയതോടെ കുട്ടികൾക്ക് ഒഴിവാക്കാനാകാത്ത ഒന്നായി മൊബൈൽ ഫോൺ മാറിക്കഴിഞ്ഞിരിക്കുന്നു.
കുട്ടികളുടെ ഒരു ക്രിയേറ്റീവായിട്ടുള്ള ഒരു സമയം, അല്ലെങ്കിൽ അവർക്ക് ഏറ്റവും നന്നായിട്ട് ഉപയോഗിക്കേണ്ട ഒരു സമയം, അവർക്ക് യാതൊരു തരത്തിലും പ്രയോജനപ്പെടാതെ ചില കാര്യങ്ങളിലേക്ക് അവർ ഈ ഗെയിമിലൂടെ കടന്നു പോകുന്നു എന്നുള്ളതാണ്.
Thiruvananthapuram സൗത്ത് ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ Rajesh Babu V.
അതുകൊണ്ട് തന്നെ ഒരു ഒരു പേരന്റൽ എഡ്യൂക്കേഷൻ അല്ലെങ്കിൽ ഒരു അവയർനെസ് കൃത്യമായിട്ട് നമുക്ക് രക്ഷിതാക്കൾക്ക് നൽകേണ്ടതായിട്ടുണ്ട്. ഇത് ഈ മൊബൈൽ ഫോണിനെ നമുക്ക് പ്രതിരോധിക്കുക എന്നുള്ളത് അല്ലെങ്കിൽ നിരോധിക്കുക അല്ലെങ്കിൽ കൊടുക്കാതിരിക്കുക എന്നുള്ളത് പ്രായോഗികമല്ല. അപ്പൊ അതുകൊണ്ട് തന്നെ കുട്ടികൾക്ക് ഏത് സമയത്ത് കൊടുക്കണം, എങ്ങനെ കൊടുക്കണമെന്ന് കൃത്യമായി രക്ഷകർത്താക്കൾ ശ്രദ്ധിച്ചു കൊടുക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. അപ്പൊ അങ്ങനെ കൊടുത്തിട്ട് അവർ എത്ര മണിക്കൂർ അതിൽ ഉപയോഗിക്കുന്നു പോലും പലപ്പോഴും രക്ഷകർത്താക്കൾ ശ്രദ്ധിക്കാറില്ല. അപ്പൊ അത്തരത്തിലേക്ക് മാറാതെ കുട്ടികൾക്ക് അവരുടെ കൂടെ തന്നെ രക്ഷകർത്താക്കൾ ഇരുന്നു കൊണ്ട് അവരെ ചെറിയ ചെറിയ പുസ്തകങ്ങളും അതുപോലെ തന്നെ മറ്റു കാര്യങ്ങളും പറഞ്ഞു കൊടുക്കാനുള്ള ഒരു ശ്രമം നമ്മൾ നടത്തേണ്ടതാണ്.
സൈബർ സുരക്ഷാ വിദഗ്ധനായ Santhosh V Pillai.
ഗെയിമുകളെ പോലെ തന്നെ അപകടകരമായ മറ്റു രണ്ട് സംഗതികൾ കൂടിയുണ്ട്. ലൈംഗിക ഉള്ളടക്കമുള്ള കണ്ടന്റുകളിലേക്കുള്ള കുട്ടികളുടെ കടന്നുകയറ്റമാണ്. ഗെയിമുകൾ വഴിയും അങ്ങനെ സംഭവിക്കുവാനുള്ള സാധ്യതയുണ്ട്. ഇത് ഉണ്ടാക്കിയെടുക്കുന്ന മറ്റൊരു അപകടകരമായ വേറൊരു വ്യവസ്ഥയുണ്ട്. അത് ഈ യൂട്യൂബ് ഇൻഫ്ലുവൻസേഴ്സും ഇൻസ്റ്റഗ്രാം ഇൻഫ്ലുവൻസേഴ്സും മുന്നോട്ട് വയ്ക്കുന്ന അപക്വമായ ചില രീതികളാണ്. അപ്പം വെള്ളം തൊടാതെ വിഴുങ്ങുന്ന നമ്മളെ കുഞ്ഞുങ്ങൾ വരുത്തി വെക്കുവാൻ പോകുന്ന അപകടം പ്രവചനാതീതമാണ്. അപ്പം ദൗർഭാഗ്യവശാൽ ഇത്തരം കണ്ടന്റുകൾക്ക് ഒരു സെൻസറിങ്ങോ ഫിൽട്ടറിങ്ങോ പോലുള്ള സംഭവങ്ങൾ ഇന്ന് നിലവിലില്ല എന്നുള്ളത് ഈ അപകടത്തെ കൂടുതൽ ചിന്തനീയമാക്കുന്ന ഒരു സംഭവമാണ്.
ഓരോ പ്രായത്തിലും അടിസ്ഥാനമാക്കി കളിക്കാവുന്ന ഗെയിമുകളുണ്ട്, പെഗി റേറ്റ് ബേസ് ചെയ്ത് ഗെയിമുകളുണ്ട്. അപ്പൊ ആ ഗെയിമുകൾ തന്നെയാണ് നമ്മളുടെ പ്രായത്തിലുള്ള കുട്ടികൾ കളിക്കുന്നു എന്നുള്ളത് ഉറപ്പ് വരുത്തേണ്ടത് നമ്മുടെ പേരൻസിന്റെ ഉത്തരവാദിത്തമാണ്. പേരന്റ് കൺട്രോൾ ആപ്സ് നമുക്ക് ഉപയോഗിക്കാം, ചെറിയ നിരീക്ഷണങ്ങളൊക്കെ സാധിക്കാം. ആഴ്ചയിൽ ഒരിക്കലെങ്കിലും നമ്മളൊരു ഫാമിലി ടോക്ക് വെക്കണം. അപ്പൊ നമ്മൾ മൊബൈൽ ഫോൺ എന്തിനാണ് ഉപയോഗിക്കുന്നത്, എന്ത് തരം ഗെയിമുകളാണ് നമ്മൾ കളിക്കുന്നത്, അത്തരത്തിലുള്ള ആക്ടിവിറ്റികളെ കുറിച്ചൊരു തുറന്ന ചർച്ച നമ്മുടെ കുടുംബത്തിൽ തന്നെ സാധ്യമാക്കിയാൽ ഇതിനെപ്പറ്റി ഒരു അവബോധം ഫാമിലി മൊത്തം, പ്രത്യേകിച്ചും ഗ്രാൻഡ് പേരൻസിലും കുട്ടികളിലും വരുത്തുന്നതിന് വളരെ സഹായകരമായിരിക്കും.
ഒഴിവാക്കാനാവില്ലെങ്കിലും മൊബൈൽ ഫോണിന്റെ മോഹവെളിച്ചത്തിൽ വീണുപോകാത്ത കുട്ടികളും ഇവിടെയുണ്ട് എന്നത് ആശ്വാസമാണ്.
എനിക്ക് ഫോൺ അഡിക്ഷൻ ഉള്ള ഫ്രണ്ട്സിനെ അറിയാവുന്നതാണ്. സോ അതുകൊണ്ട് തന്നെ അതിൻ്റെ എനിക്ക് ഫോൺ വളരെ വൈകി കയ്യിൽ കിട്ടിയൊരു വ്യക്തിയാണ്, ഇല്ലാത്തൊരു വ്യക്തിയായിരുന്നു.
Sethulakshmi.
കോളേജ് കാലം കഴിഞ്ഞതിന് ശേഷം ഫോൺ കയ്യിൽ കിട്ടിയ വ്യക്തിയാണ്. സോ അത്രയും കാലത്തിൻ്റെ ഇടയിൽ എനിക്കറിയാം ഓവറായിട്ട് യൂസ് ചെയ്താൽ ഉണ്ടാവുന്ന ദോഷവശങ്ങൾ എന്താണ്, എന്നാൽ ഇതിന് നല്ലതും ചീത്തയായിട്ടുള്ള വശങ്ങളുണ്ടല്ലോ. അപ്പോൾ അതിൽ കൂടുതലും അതിനെ വേണ്ടുന്ന രീതിയിൽ മാത്രം യൂട്ടിലൈസ് ചെയ്യുക, ഓവറായിട്ട് എക്സ്പ്ലോയിറ്റ് ചെയ്യാത്ത രീതിയിൽ പോകാനായിട്ട് ഞാൻ ശ്രമിക്കാറുണ്ട്. ഫോണിലുള്ള ഗെയിംസിനെക്കാട്ടിലും നമ്മളിപ്പോൾ ഫ്രണ്ട്സ് എല്ലാവരും ഗ്യാദർ ചെയ്തിരുന്ന് ഇപ്പം ക്യാരംസ് കളിക്കുക, അല്ലെങ്കിൽ ചെസ്സ് കളിക്കുക, ഈ കള്ളനും പോലീസും കളിക്കുന്ന പോലെ ഉണ്ടല്ലോ. അപ്പോൾ അങ്ങനത്തെ ഗെയിംസിൽ ഇൻവോൾവ് ആവുന്നതാണ് എനിക്ക് താല്പര്യം. ബേസിക് ആയിട്ടുള്ള എൻ്റെ റിക്വയർമെൻറ്റ്സിന് വേണ്ടി മാത്രമാണ് ഞാൻ ഫോൺ യൂസ് ചെയ്യുന്നത്. ഇപ്പോൾ എന്തെങ്കിലും ഒരു ഇൻബിൽറ്റ് ഗെയിം ഇതിനകത്തുണ്ടെങ്കിൽ അതും കൂടെ ഞാൻ എങ്ങനെ അൺഇൻസ്റ്റാൾ ചെയ്ത് കളയാമെന്ന് നോക്കുന്ന ഒരു വ്യക്തിയാണ്.
മൊബൈൽ ഫോണിന്റെ അപകടകരമായ ആസക്തിയിൽ നിന്ന് തന്റെ കുട്ടികളെ തിരിച്ചുപിടിച്ച കഥ പറയുകയാണ് അസിസ്റ്റന്റ് പ്രൊഫസറിൽ നിന്ന് വീട്ടമ്മയായ ജസ്ന ഷെറിൻ.
ഒരു വീട്ടമ്മ എന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നതിലാണ് എനിക്ക് താല്പര്യം. കാരണം കഴിഞ്ഞൊരു വർഷം ഞാൻ ഗവൺമെന്റ് കോളേജിൽ അസിസ്റ്റന്റ് പ്രൊഫസറായിട്ട് വർക്ക് ചെയ്തിരുന്നു. എനിക്ക് മൂന്ന് വയസ്സുള്ള രണ്ട് കുട്ടികളാണുള്ളത്. ഞാൻ വർക്കിന് പോയി തുടങ്ങുന്ന സമയത്ത് അവർക്ക് രണ്ട് വയസ്സ് പൂർത്തിയായിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. വീട്ടിൽ ഈ രണ്ടുപേരെ ഹാൻഡിൽ ചെയ്യാനുള്ള ബുദ്ധിമുട്ട് കാരണം വീട്ടിൽ നോക്കാൻ ഏൽപ്പിച്ച ആളുകൾ മൊബൈൽ ഫോൺ ഒരു ശീലമാക്കി അവർക്ക് മാറ്റുകയുണ്ടായി. അവർക്ക് ആ ഫോണിനോടുള്ള കൂടുതൽ താല്പര്യം എന്റെ ശ്രദ്ധയിൽപ്പെടുന്നു. മോൻ മോളുമായിട്ടൊരു അടി ഉണ്ടാക്കുന്നു. പെട്ടെന്ന് അവൻ ആ അടി നിർത്തിയിട്ട് അടുക്കളയിൽ പോയിട്ട് ഒരു കത്തി എടുത്തിട്ട് തിരിച്ചു വരികയാണ്. കഴുത്തിന്റെ ഭാഗത്ത് കാണിച്ചിട്ട് ഇവിടെ മുറിക്കാനാണ് എന്ന് പറഞ്ഞു. അപ്പൊ അത് എനിക്ക് ഉണ്ടാക്കിയ ട്രോമ വളരെ വലുതാണ്. എന്റെ കരിയറാണോ വലുത് അതോ എന്റെ മക്കളാണോ വലുത് എന്നുള്ള വലിയൊരു ചോദ്യം എനിക്ക് മുന്നിൽ അന്നാണ് ഉരുത്തിരിഞ്ഞു വരുന്നത്. അതിൽ ഞാൻ സെലക്ട് ചെയ്തത് എന്റെ മക്കളെയാണ്. ഇപ്പൊ കുട്ടികളെ നോക്കുന്നതിന് വേണ്ടി അവരുടെ നിലവാരം ഉയർത്തുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി മാത്രമാണ് ഞാൻ ഇപ്പൊ എന്റെ വീട്ടിലിരിക്കുന്നത്. ഒരു ഫോണ് കൊടുക്കാതെ ഇത്രയും കാലം ഞാൻ വളർത്തിയെന്ന് പല അമ്മമാരും പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. പക്ഷെ അതൊരു പ്രിവിലേജ് ആയിട്ട് എനിക്ക് തോന്നുന്നില്ല. കാരണം ടെക്നോളജി വളരെയധികം അഡ്വാൻസ്ഡ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ അത് കൊടുക്കാതിരിക്കുക എന്നുള്ളതല്ല, അത് എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടതെന്നുള്ള ഒരു വിവേകം ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് വിചാരിക്കുന്നു.
ഇത്തരം ഡിജിറ്റൽ ആസക്തികൾ നേരിടാൻ സർക്കാർ ഡിജിറ്റൽ ഡി അഡിക്ഷൻ അഥവാ ഡി ഡാഡ് എന്ന പേരിൽ ഒരു പദ്ധതി നടപ്പിലാക്കി വരുന്നു.
ഡിജിറ്റൽ ഡി അഡിക്ഷൻ അഥവാ ഡിഡാഡ് എന്നറിയപ്പെടുന്നത് കേരള പോലീസിന്റെ സോഷ്യൽ പോലീസിംഗ് വിഭാഗത്തിന്റെ മുഖേന നടപ്പാക്കുന്ന ഒരു പദ്ധതിയാണ്.
Kerala Police Media Centre Deputy Director Praveen S R.
ഇത് കോവിഡ് കാലത്ത് കൃത്യമായിട്ട് പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരിയിലാണ് ഇത് ഡിഡാഡ് പദ്ധതി ആരംഭിക്കുന്നത്. അതായത് കുട്ടികളിലെ മൊബൈൽ ഇന്റർനെറ്റ് അടിമത്തത്തിൽ നിന്ന് കുട്ടികളെ മോചിപ്പിക്കുന്നതിനായിട്ടാണ്. അതാണ് ഈ പദ്ധതിയുടെ ലക്ഷ്യം. കുട്ടികളുടെ പ്രശ്നങ്ങൾ കണ്ടറിഞ്ഞിട്ട് അതിന്റെ കൗൺസിലിംഗ് നൽകി അവരെ ഡിജിറ്റൽ അടിമത്തത്തിൽ നിന്ന് മോചനം നൽകുക എന്നുള്ളതാണ് ഇതുകൊണ്ട് ലക്ഷ്യം ഇടുന്നത്. ഇത് ദേശീയ തലത്തിൽ തന്നെ ആദ്യമായിട്ടാണ് ഇത്തരത്തിലൊരു പദ്ധതി കേരള പോലീസിലാണ് ആദ്യമായിട്ട് ഇങ്ങനെ ഒരു ഇനിഷ്യേറ്റീവ് എടുക്കുന്നത്. നാളിതുവരെ ആയിരത്തി അഞ്ഞൂറ്റി മുപ്പത്തി ഏഴ് കുട്ടികൾ ആണ് ഈ പദ്ധതിയിൽ ഡി അഡിക്ഷന് വേണ്ടി റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ളത്. ഫെബ്രുവരി വരെയുള്ള കണക്കാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. അതിൽ അഞ്ഞൂറ്റി അറുപത്തെട്ട് കുട്ടികൾ അഡിക്ഷനിൽ നിന്ന് മോചിപ്പിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. നിലവിൽ ആറ് ജില്ലകളിലാണ് ഡിഡാഡിന്റെ സെന്ററുകൾ പ്രവർത്തിക്കുന്നത്. ഡിഡാഡിന് ഒരു ടോൾ ഫ്രീ നമ്പർ ഉണ്ട്, nine four nine seven nine double zero two double zero എന്ന നമ്പറിൽ വഴി ഇതിനെ ബന്ധപ്പെടാവുന്നതാണ്. ഇതിൽ വരുന്ന വിവരങ്ങൾ പുറത്തു വിടത്തില്ല.
ഡിജിറ്റൽ സാങ്കേതികവിദ്യ ഇരുതല മൂർച്ചയുള്ള ഒരു വാളാണെന്ന് തുടക്കം മുതലേ അറിയാമെങ്കിലും വളരെ ലാഘവത്തോടെയാണ് നമ്മളിൽ പലരും അതെടുത്ത് പെരുമാറുന്നത്. ഇനിയൊരു കുട്ടിയുടെ കയ്യിൽ മൊബൈൽ ഫോൺ കൊടുക്കും മുമ്പ് അതിന്റെ മാരകശക്തി കൂടി ഓർക്കുക. ഡിജിറ്റൽ കളികൾ അത്ര കുട്ടിക്കളികളല്ല.
PRABHATHABHERI.